നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷ ബഹുമാനപ്പെട്ട ആർ ഒ, അതുപോലെ ഇന്നിവിടെ സത്യപ്രതിജ്ഞ ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥര്, വേദിയിലിരിക്കുന്ന ഏറ്റവും നല്ലവരായ കൂട്ടിക്കലെ നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ എല്ലാവരും സൂചിപ്പിക്കപ്പെട്ട കാര്യങ്ങളൊന്നും ആവർത്തിക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേർ ഈ ഭരണസമിതിയിലും തിരഞ്ഞെടുക്കപ്പെട്ട് നിലവിൽ വരികയുണ്ടായി. അപ്പം ആ മൂന്ന് പേര് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി തുടങ്ങി വെച്ച ചില കൂട്ടിക്കലെ പ്രളയം നമുക്കറിയാം, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതാണ്. നമ്മൾ അഞ്ച് വർഷക്കാലം ഇതര പഞ്ചായത്തുകളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയം നമ്മളെ വളരെയധികം ബാധിച്ച ആ പ്രളയത്തിൽ നിന്നും പൊതുജന സഹകരണത്തോടു കൂടിയും എല്ലാ ഉദ്യോഗസ്ഥരും അതുപോലെ ജനപ്രതിനിധികളും എല്ലാം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമ്മളതെല്ലാം എല്ലാം മറന്ന് അതെല്ലാം കൈവരിച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം ആയിട്ട് പുതിയൊരു കൂട്ടിക്കലായി നിൽക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ക്രിയാത്മകമായ രീതിയിലുള്ള ഒരു പ്രതിപക്ഷം എന്ന നിലയ്ക്ക് Communist Party of India Marxist പാർട്ടിയുടെ ഒരു അംഗമെന്ന നിലയിലും അതിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ ഭരണസമിതിയോടൊപ്പം എടുക്കുന്ന ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് നൂറ് ശതമാനം പിന്തുണ ഉണ്ടാവുന്നു. നമ്മൾ തുടങ്ങി വെച്ച ചില കഴിഞ്ഞ ഭരണസമിതി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട്, ഏറ്റവും കൂടുതൽ പൊതുജന സഹകരണത്തോടുകൂടി പഞ്ചായത്ത് ഭരണസമിതി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് നമുക്ക് പഞ്ചായത്തിന്, കൂട്ടിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രളയം ഉണ്ടായാൽ താഴത്തെ നിലയിൽ നിന്ന് ഉദ്യോഗസ്ഥർ കമ്പ്യൂട്ടറും ഫയലുകളും പൊക്കിയെടുത്ത് രണ്ടാം നിലയിൽ എത്തിക്കുകയും, അതുപോലെ ഒരു പൊതുജനങ്ങൾക്ക് ഇവിടെ കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു ബാത്റൂമിൽ പോകാനോ ഒരു ഭിന്നശേഷിക്കാരൻ ഇങ്ങോട്ട് കടന്നു വന്നാൽ കയറാനോ ഒന്നും സൗകര്യമില്ലാത്ത ഈ പരിമിതമായ പഞ്ചായത്ത് ഓഫീസ് ഇപ്പൊ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടില് ഇപ്പൊ നമ്മൾ ഈ വികസനത്തിന്റെ ഈ കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഇതര പഞ്ചായത്തുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ വികസനത്തോടു കൂടിയും നല്ല രീതിയിലുള്ള ഓഫീസ് ഉണ്ടായിരുന്നപ്പോൾ കഴിഞ്ഞ പ്രളയത്തിന്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അന്നത്തെ ഭരണസമിതി ഏറ്റവും ആർജവത്തോടു കൂടി എടുത്ത ഒരു തീരുമാനമായിരുന്നു പഞ്ചായത്തിന് സ്വന്തമായിട്ട് നമുക്കൊരു ഓഫീസ് പണിയണം. അതിന് ആ പൊതുജന സഹകരണത്തോടു കൂടി ആ ഭരണസമിതി അന്ന് അക്ഷീണം പ്രയത്നിച്ച് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാൻ സാധിച്ചു. ഈ ഭരണസമിതി നമ്മൾ വളരെ പ്രത്യാശയോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. നിലവിലുള്ള ഇപ്പം വന്നിരിക്കുന്ന ഭരണസമിതി ഏറ്റവും പരിണിത പ്രജ്ഞരും അതുപോലെ അനുഭവ പാരമ്പര്യവുമുള്ള ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആ അതിനകത്ത് കെട്ടിടം അവിടെ അർത്ഥപൂർണമാക്കുകയും നമ്മുടെ പഞ്ചായത്തിന്റെ സ്വപ്നങ്ങൾ, നമ്മുടെ പൗരന്മാരുടെ സ്വപ്നങ്ങൾ അവിടെ കേന്ദ്രീകരിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനോടൊപ്പം നമ്മുടെ നാട്ടിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ കാർഷിക വിളകളുടെ അല്ല വിലത്തകർച്ചയും അത് അതുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാരുടെയും കുഴപ്പങ്ങളല്ല, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വന്നു ഭവിച്ചിരിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. അതിനെയെല്ലാം അതിജീവിച്ച് നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ടൂറിസം സാധ്യതകൾ എത്രത്തോളം ഭംഗിയായിട്ട് നിറവേറ്റാൻ അതിന് നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾ കംപ്ലീറ്റ് പിന്തുണ കൊടുക്കണം. ടൂറിസം സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ട് ഓരോരുത്തർക്കും തൊഴിൽ സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ഓരോരുത്തരുടെയും വരുമാനം വർദ്ധിക്കും. അതിന് നമുക്ക് ഏറ്റവും ഉതകുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ള വാഗമൺ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പണി ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് തന്നെ പൂർത്തീകരിക്കത്തക്ക രീതിയിൽ അത് അതിന്റെ കോൺട്രാക്ടർമാർ പണിയുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിനും ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ആ റോഡിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ചാൽ നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാവിധ സ്വപ്നങ്ങളും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി വരുന്ന പഞ്ചായത്ത് ഭരണസമിതി നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു. അതിന് ക്രിയാത്മകം ഒരിക്കൽ കൂടി പറയുകയാണ്, ക്രിയാത്മകമായി ഉള്ള ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിലും എൻ്റെ പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും, തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും ഊഷ്മളമായ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യ അധ്യക്ഷത വഹിക്കുന്ന ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ഇന്നിവിടെ ഭരണ തലത്തിലേക്ക് കടന്നു കയറിയിട്ടുള്ള നിരവധിയായ പഞ്ചായത്ത് മെമ്പർമാർ, അതിലുമുപരി ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ള ബഹുമാന്യരായ കൂട്ടിക്കൽ പഞ്ചായത്തിലെ വോട്ടർമാരും അതുപോലെ ഇവിടുത്തെ പൊതുജനങ്ങളും അവരുടെ സഹകരണവും നാളെയും നിലനിന്നാൽ മാത്രമേ ഈ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമാവൂ എന്നുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അതുകൊണ്ട് പല ആവശ്യങ്ങളുമായിട്ട് ഈ പഞ്ചായത്തിലേക്ക് ചിലപ്പോൾ ഈ ജനങ്ങൾ കടന്നു വന്നിരിക്കാം. പക്ഷെ അവരെ നടത്തി വിഷമിപ്പിക്കാതെ അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് അപ്പോൾ തന്നെ ചെയ്തു കൊടുക്കാനുള്ള ഒരു നല്ല മനസ്സ് ഉണ്ടായാൽ ഈ പൊതുജനങ്ങൾ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രിയമുള്ളവരെ, സാദര നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു വേദിയിൽ നിൽക്കുന്നതിന്. ഭാരതീയ ജനതാ പാർട്ടിയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും പ്രതിനിധീകരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളുടെ ഇത്തവണത്തെ പഞ്ചായത്ത് ഭരണസമിതി അനുഭവ സമ്പത്ത് കൊണ്ടും യുവത്വം കൊണ്ടും നിറഞ്ഞതാണ്. കാരണം വേഗതയും വിവേകവുമുള്ള വേഗവും വിവേകവുമുള്ള ഒരു ഭരണസമിതിയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ പി സി സജീവൻ പറഞ്ഞു നിർത്തിയ ഒരു വാചകത്തിൽ ഞാൻ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ പഞ്ചായത്തിന്റെ സാമ്പത്തിക ഭാവി എന്നത് വരാൻ പോകുന്ന ടൂറിസം വികസനത്തെ മാത്രം ആശ്രയിച്ചാണ്. നമ്മുടെ കാർഷിക മേഖല, മറ്റ് അനുബന്ധ മേഖലകളൊക്കെ തകർച്ചയുടെ വക്കിലാണെങ്കിലും വരാൻ പോകുന്ന സാമ്പത്തിക മേഖല എന്നത് ടൂറിസമാണ്. ആ ടൂറിസത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കൂട്ടിക്കൽ, ഇളങ്കാട്, ഏന്തയാർ ടൗണുകളെ, ചെറിയ ഗ്രാമങ്ങളെ ഒരുപക്ഷെ വാഗമണിന്റെ സാറ്റലൈറ്റ് ടൗണുകളായി, സാറ്റലൈറ്റ് വില്ലേജുകളായി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു വലിയ സാധ്യതയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ സാധ്യതയെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ രാഷ്ട്രീയ വൈരങ്ങളും മത്സരങ്ങളുമൊക്കെ ഇന്നത്തോടുകൂടി അവസാനിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നമ്മളുടെയൊക്കെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ, പൂർണ്ണമായ അംഗീകാരവും സപ്പോർട്ടും നമ്മുടെ പുതിയ ഭരണസമിതിക്ക് ഉണ്ടാവണം. ഈ ഭരണസമിതി എടുക്കുന്ന ക്രിയാത്മകമായ ഏത് തീരുമാനങ്ങളെയും, നമ്മുടെ ഗ്രാമത്തിന്റെ വികസനത്തിന് ഉതകുന്ന ഏത് തീരുമാനങ്ങളെയും പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുന്നു. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ആ വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. വേഗവും വിവേകവുമുള്ള ഒരു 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 ടീമാണ്. യുവത്വമുണ്ട് ഇതിനകത്ത്, അനുഭവ സമ്പത്തുണ്ട്, അനുഭവ പരിചയമുണ്ട്. അത് പൂർണ്ണമായിട്ടും നമ്മുടെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അവർക്ക് നൂറ് ശതമാനം സാർത്ഥകമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ബഹുമാനപ്പെട്ട വേദിയിലിരിക്കുന്ന ആറോ പഞ്ചായത്ത് സെക്രട്ടറി, ഇവിടെ പുതിയതായിട്ട് ചാർജ് എടുത്തിരിക്കുന്ന മെമ്പർമാര്, എല്ലാവർക്കും പുതിയ മെമ്പർമാർക്കും എല്ലാ ആശംസകളും നേരുകയാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ പത്താം വാർഡിലെ ഒരു പൊതുപ്രവർത്തകനാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ സന്തോഷം ഈ പത്താം വാർഡിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പത്താം വാർഡിൽ ഈ കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ ആ ഒരു മധ്യഭാഗത്തായിട്ട് നമ്മുടെ കോട്ടയ്ക്കപ്പറമ്പ് കോട്ടപ്പറമ്പിലെ ദേവസ്വം സാർ ഒരു അഞ്ച് സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അത് പുതിയതായിട്ട് നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള പുതിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. അതുപോലെ തന്നെ നമുക്ക് ഒരു ഒരു നിർദ്ദേശം എന്ന് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. കൃഷി മേഖലയാണ് ആദ്യം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കൃഷി ചെയ്യുന്ന വിഭവങ്ങൾക്കും നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനൊരു സംരക്ഷണം ഉണ്ടാകണം. അതിനുവേണ്ട നടപടികൾ ചെയ്യണം. അതുപോലെ തന്നെ വയോജനങ്ങൾ, പല കുടുംബങ്ങളിലും വയോജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇടപെടണം. ലഹരി മരുന്നിന്റെ അതുപോലെ നാടിന് നന്മയ്ക്ക് വേണ്ടിയിട്ട് കക്ഷി രാഷ്ട്രീയങ്ങൾ കൂടാതെ നമ്മുടെ തുടങ്ങി വെച്ചിരിക്കുന്ന സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പഞ്ചായത്തിലെ ജീവനക്കാരോടൊത്ത് ഇവിടെ ചേർന്നിരിക്കുന്ന ആരോഗ്യമുള്ളവരും നേരത്തെ മുൻ പഞ്ചായത്തില് ഭരിച്ചിട്ടുള്ളവരുമായ എല്ലാവരുടെയും സഹകരണം നാടിന്റെ നന്മയ്ക്ക് ഉതകത്തക്ക രീതിയിൽ ആകുവാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.